നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അൻസാർ അറബി കോളേജിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹമീദ് പറമ്പൻ, ടി ഷംസുദ്ദീൻ, അഷറഫ് എന്നീ ഓഫീസ് ജീവനക്കാർക്ക് മാനേജ്മെന്റും സ്റ്റാഫും സംയുക്തമായി യാത്രയയപ്പ് നൽകി. College manager professor M A Saheed ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹമീദ് പറമ്പൻ ഇരുപത്തിയേഴ് വർഷത്തെയും ഷംസുദ്ദീൻ അഷ്റഫ് ഇരുപത്തിയഞ്ച് വർഷത്തെയും സേവനത്തിന് ശേഷമാണ് വിരമിക്കുന്നത്. Principal doctor A I Abdul Majeed അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ അൻസാറുല്ല സംഘം സെക്രട്ടറി പി സി കുഞ്ഞഹമ്മദ് മാസ്റ്റർ ഉപഹാരം നൽകി. ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, മുൻ പ്രിൻസിപ്പൽമാരായ professor Yusuf Sakkar, professor M Abdulla, professor P Moosa, professor Ashraf Kalodi Razak, professor E Ibrahim, M Abdurabb, M Afsal, Abdul Khader, M A Rafeeq, T P Abdul Kareem, M T Abdul Latheef, M Abdul Samad, P Abdul Hameed എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, വളവന്നൂർ.